ഹിന്ദിക്കാരുണ്ട്. അപ്പോൾ ഈ ഹിന്ദിക്കാരും ഇവരൊക്കെ ആയിട്ട് കേരളത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് മദ്യം നിർബന്ധമാണ്. കാരണം അത്ര ഒരു മതബോധമൊന്നുമില്ലാത്ത സ്റ്റേറ്റുകളായ ഏകദേശം മൊത്തം കേരളം വിട്ടാൽ പിന്നെ വൈകുന്നേരം നമ്മൾ ജോലി ചെയ്യുക, വൈകുന്നേരമായി കഴിഞ്ഞാൽ പിന്നെ രണ്ട് പെഗ് അടിക്കുക, ഇതാക്കുക, കച്ചറ ഉണ്ടാക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, അവിടെ അവിടെ കിടന്നുറങ്ങുക, രണ്ടടിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അതാ ഓരോ സ്വഭാവം. അപ്പോൾ വൈകാതെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ റേഷൻ കട പിടിച്ചെടുക്കാൻ പോവാന്ന് ഒലക്കത്തുങ്ങൾ പിടിച്ചെടുക്കണം. അവർക്ക് അവരുടേതായിട്ടുള്ള ആവശ്യമൊക്കെ ഉണ്ടാകും, കുറച്ചൊക്കെ നിറവേറ്റി കൊടുക്കണം. സഞ്ചരിക്കുന്ന റേഷൻ ഷോപ്പ് നമ്മളെ മോഹിപ്പിക്കല്ലേ നിങ്ങൾ. ഏതായാലും സഞ്ചരിക്കുന്ന മദ്യഷാപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. റേഷൻ കട എന്നുള്ളത് ഇനി മദ്യഷാപ്പ് എന്നായി മാറ്റാൻ പോകണം മക്കളെ. അങ്ങനെ സഞ്ചരിക്കുന്ന മദ്യഷാപ്പെല്ലാം പ്രതീക്ഷിച്ചോളി. അപ്പോൾ നമ്മളെ ആളെ കൊന്ന കടുവയെ പിടിച്ചിട്ടുണ്ട്. ഇന്ന് പത്രമില്ല. ഇന്ന് പത്രമില്ലാത്തത് കൊണ്ട് ഇന്ന് വാർത്തയിൽ വരുന്ന ന്യൂസൊക്കെ നമ്മൾ വായിക്കുന്നത്. വാർത്ത പറഞ്ഞ കടുവയെ ഇന്നലെ രാത്രി പിടിച്ചിക്കണേ. ഇന്നലെ രാത്രി കടുവയെ പിടിച്ചിരിക്കുന്നു. അതാണ് ഇന്നത്തെ ഒരു ഹെഡ്ലൈൻസ്. അതാ ബുള്ളറ്റ്. 10-ഓ 12-ഓ മനുഷ്യരെ കൊന്ന കടുവയാണ്. അത് ശരിയാണ്. രാത്രി 12 മണിൻ്റെ ശേഷമാണ് ഒറ്റയാണ് പിടിച്ചുകൊണ്ട്. അങ്ങനെ കടുവ ഔട്ടേക്കണ്, ചത്തുക്കണ്. അപ്പോൾ കടുവൻ്റെ കഴുത്തിലെന്താ രണ്ട് മുറിണ്ടായിരുന്നു കഴുത്തിൽ. അപ്പോൾ അത് പേടിച്ച് വന്നാന്നുള്ളത് പറയാൻ പഠിച്ചിട്ട് എന്താ അറിയില്ല. ആ മുറിവ് മറ്റുള്ള കടുവകൾ തമ്മിൽ കടിപിടി കൂടിയതാണ് എന്നാണ്. മറ്റുള്ള കടുവകളായിട്ട് കടിപിടി കൂടിയതാണല്ലോ മുറിവാണ്, അതായിരിക്കും മരണകാരണം. അപ്പം അതിനർത്ഥത്തെ കടുവ ഇനി അവിടെ ഉണ്ടെന്നല്ലേ? ഈ കടുവനെ കൊന്ന് ജനങ്ങൾക്ക് ആശ്വസിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഫ്ലാഷ് ന്യൂസ്, കടുവയുടെ കഴുത്തിൽ രണ്ട് മുറിവുണ്ട്, അത് മറ്റ് കടുവയുമായിട്ടുള്ള സംഘടനത്തിൽ പറ്റിയതാണ്. അപ്പോൾ അർത്ഥത്താ കടുവകൾ ഇനി അവിടെ ഉണ്ട്. ആ പ്രദേശവാസികൾക്ക് സുഖിനൊരു ഒരു ഉറക്കമായിട്ടൊക്കെ ഉണ്ടാവില്ല. എന്തായാലും ഒരു മൃഗങ്ങളെ ഇങ്ങനെ ഇറങ്ങുന്ന ഉറങ്ങാൻ പറ്റും മനുഷ്യന്.
എന്നാ വേണ്ട, അതും ഈ ന്യൂസ് ഒന്ന് ഹൈഡാക്കി വിടുക. അങ്ങനെ ആ കടുവക്ക് ഇങ്ങനെ ചെറിയ പരുക്ക് കാണുന്നുണ്ട്, എന്താണെന്ന് അറിയില്ലെന്ന് പറഞ്ഞാൽ പോരെ. ഇത് ഫ്ലാഷ് ന്യൂസ്. കടുവക്ക് കഴുത്തിൽ പാടുകളുണ്ട്, അത് മറ്റ് കടുവകളുമായിട്ടുണ്ടായ സംഘട്ടനത്തിൽ പറ്റിയതാണ്. അതോടുകൂടി ജനങ്ങൾക്ക് വീണ്ടും ആശങ്കയായി, ഇനിയും കടുവ വേറുണ്ടോന്നായി. എന്താണ് ഇവരെന്നെ ജനങ്ങളെ പേടിപ്പിക്കുക? അല്ല, അത് വേണം. കാരണം അങ്ങനെ ന്യൂസൊക്കെ വരുമോ? മൃഗസംരക്ഷണ വകുപ്പ് അല്ലെങ്കിൽ എന്താ പറയുക, ആ വകുപ്പിന് എന്താ പേര്? ആ വകുപ്പ് കോടികൾ പൈസ ഇങ്ങനെ ഇറങ്ങിക്കൊടുക്കല്ലേ? വനസംരക്ഷണം, മൃഗസംരക്ഷണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ടേ അങ്ങനെ ഒരുപാട് പേര് ജോലിയില്ലേ? അപ്പോൾ ജോലി വേണ്ടേ? അപ്പോൾ കടുവ പോയിന്ന് പറയണ്ട, കടുവ ഇല്ലാതെ പറയണ്ട, ഇനിയും കടുവകളുണ്ട്, അതുകൂടെ അടുത്ത ഫണ്ട് പാസ്സായിക്കോട്ടെ. കടുവയേറ്റും ആനയായിട്ടും അവിടെ ഇടയ്ക്ക് ഇങ്ങനെ കൊന്നു കൊടുക്കണം, ജനങ്ങളെ കൊല്ലണം, ആനകൾ കാട്ടിലേക്ക് ഇറങ്ങണം. അപ്പോഴേ സർക്കാരിൻ്റെ തലത്തിൽ അതിലൊക്കെ ബില്ല് പാസ്സാക്കി എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ 2 കോടി പാസ്സാക്കിയാൽ 50,000 റുപ്യൊക്കെ ചിലവാക്കാം, ബാക്കിയൊക്കെ മുക്കാം. കടുവയുടെ കഴുത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ, ചില മുറിവുകൾക്ക് പഴക്കമുണ്ടെന്ന് അരുൺ സക്കറിയ. ഓ, അപ്പോൾ അവിടെ കടുവകൾ സ്ഥിരമായിട്ട് അവിടെ ഉണ്ട്. അവിടെ കടുവകൾ ചത്തത് ആളെക്കൊല്ലി കടുവ തന്നെയാണ്. കടുവകൾ ഏറ്റുമുട്ടിയാണ് മുറിവുണ്ടായതെന്ന് സംശയം. അപ്പം ഇനി കടുവകളുണ്ട്. ഏതായാലും ആ പ്രദേശവാസികൾക്ക് കടുവൻ്റെ ഭീഷണി.